ഇന്ത്യ മുന്നണി എന്നത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് കെട്ടുറപ്പുണ്ടായിരിക്കില്ല. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ കണ്ട ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം എന്നൊക്കെ തട്ടിവിടുകയാണ് ഗോദി മീഡിയ. വാസ്തവത്തിൽ എന്താണ്? ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സുദർശൻ റെഡ്ഡി മത്സരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വിജയിക്കാൻ വേണ്ടി മത്സരിച്ചതല്ല. അദ്ദേഹം മത്സരിച്ചത് ഏകപക്ഷീയമായിട്ടുള്ള വർഗീയ ഫാസിസത്തെ എതിർക്കാൻ ഇന്ത്യ മുന്നണി ഒരു നേതാവിനെ ശക്തമായി അവതരിപ്പിച്ചു. അതിൽ കോൺഗ്രസിന്റെ മാത്രം വോട്ടല്ലല്ലോ കിട്ടിയത്, ബാക്കിയുള്ള സഖ്യകക്ഷികൾ വോട്ട് ചെയ്തു, സമാജ്വാദി പാർട്ടി വോട്ട് ചെയ്തു, ഉദ്ധവ് താക്കറെ വിഭാഗം വോട്ട് ചെയ്തു, ശരത് പവാർ ഫാക്ഷനിലെ എംപിമാർ വോട്ട് ചെയ്തു, DMK vote ചെയ്തു. ഇവിടെയൊക്കെ ഇന്ത്യ മുന്നണി പല രീതിയിലും പിളർപ്പിലേക്ക് പോവുകയാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. 230-ലധികം ലോക്സഭാ സാമാജികരും 70ഓളം രാജ്യസഭാ സാമാജികരും ചേർന്നാണ് സുദർശൻ റെഡ്ഡിക്ക് വോട്ട് കൊടുത്തത്. അദ്ദേഹത്തിന് വിജയിക്കാൻ തക്കതായ ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനും ഇന്ത്യയിൽ വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം. ബീഹാറിൽ വോട്ട് ചോരി എന്നതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? നിതീഷ് കുമാർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്, അടിസ്ഥാനപരമായി താൻ സംതൃപ്തനല്ല, ബീഹാറിലെ കക്ഷി രാഷ്ട്രീയ രീതിയിൽ താൻ സംതൃപ്തനല്ല, BJP വലിയ തോതിൽ താക്കോൽ സ്ഥാനങ്ങൾ പിടിച്ചു വാങ്ങുകയാണ്, താൻ അനുഭാവപൂർവ്വം കൊടുത്തതല്ല, അതിനകത്ത് BJP സമ്മർദ്ദം ചെലുത്തുകയാണ്, മുഖ്യമന്ത്രി സ്ഥാനം ഇനി നൽകില്ല എന്നവർ പറയുന്നു. NDAയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP ഇരിക്കുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പദവി എന്തോ ഔദാര്യം തന്നതുപോലെയാണ് BJP നേതാക്കളുടെ ഭാവവും പെരുമാറ്റവും. ഇതെല്ലാം തുടക്കം മുതലേ തന്നെ നിതീഷ് കുമാർ ചോദ്യം ചെയ്തു. നമുക്കറിയാവുന്നതാണ്, നിതീഷ് കുമാർ അപമാനം സഹിക്ക വയ്യാതെയാണ് മഹാഗഡ്ബന്ധനുമായി വീണ്ടും സഖ്യമുണ്ടാക്കി ഇടക്കാലത്ത് പോയത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് തർക്കങ്ങൾ അതിരൂക്ഷമാണ്. എപ്പോ വേണമെങ്കിലും വീണ്ടും നിതീഷിന് അത്തരത്തിൽ ഒരു ശ്രമം നടത്താൻ എല്ലാവിധ സാധ്യതയും ഉള്ള സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. നോക്കുക, അദ്ദേഹത്തിന്റെ എംപിമാരിൽ 12 പേരിൽ 8 പേർ പാലം തിരിഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവർ താൽക്കാലികമായി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തതിനർത്ഥം എല്ലാ രീതിയിലും ആ വ്യക്തിക്ക് പരിപൂർണമായ പിന്തുണ കൊടുത്ത് ഇനിമേൽ ഒരു രീതിയിലും മലക്കം മറിയാതെ നിൽക്കാം എന്ന ഉറപ്പൊന്നുമല്ല കൊടുത്തത്. ഇത് താൽക്കാലികമായി ഒരു കൺകെട്ട് വിദ്യ മാത്രമാണ്. ബീഹാറിൽ പാസ്വാന്റെ മകനെ കൃത്യമായി വരിഞ്ഞു മുറുകാൻ കിട്ടുന്ന അവസരം നിതീഷ് പാഴാക്കില്ല. സ്വന്തം നിയമസഭാ സാമാജികരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ മാരകായുധമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിരാഗ് പാസ്വാനെ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത്. അതിന്റെ വാശിയും വൈരാഗ്യവും എല്ലാം രാഷ്ട്രീയ അധികായനായ നിതീഷ് കുമാർ കാണിക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട. ലാലു പ്രസാദ് അതുകൊണ്ടാണ് നിതീഷിനോട് പറഞ്ഞത്, നിങ്ങളുടെ അവസരങ്ങൾ അണഞ്ഞിട്ടില്ല, ഇപ്പോഴും തുറന്നു കിടക്കുകയാണ് വാതായനങ്ങൾ എന്ന്. നിതീഷ് അത് വളരെ വ്യക്തമായി കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായി തന്നെ പ്രവർത്തിക്കുമെന്നതിൽ സംശയം വേണ്ട.